നമസ്കാരം. നാർസിസവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നാർസിസ്റ്റുകൾക്ക് നിങ്ങളെ സ്നേഹിക്കാനായിട്ട് കഴിയുമോ എന്നുള്ളതാണ്. പലപ്പോഴും നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ കൂടെ ജീവിക്കുമ്പോൾ അത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അവരുടെ പങ്കാളികൾ അനുഭവിക്കുന്നത്. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മറ്റൊരാൾക്ക് ഒരിക്കലും തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഒരു കോയിന് രണ്ട് വശമുള്ള പോലെ തന്നെ എല്ലാ വ്യക്തികൾക്കും പേഴ്സണാലിറ്റിക്കും രണ്ട് വശമുണ്ട്. അതിൽ യഥാർത്ഥ വശം പങ്കാളി മാത്രമാണ് കാണുന്നത്, മറുവശം മറ്റു വ്യക്തികൾ കാണുന്നു. അങ്ങനെയുള്ളതുകൊണ്ട് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നെല്ലാം മൂന്നാമതൊരാൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. പല വീടുകളും നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികളെ കൂടി ജീവിക്കുമ്പോൾ ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, മറ്റൊന്ന് ശരിയാകും, കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ കുട്ടികളൊക്കെ ആയി, കുട്ടികൾ വലുതായി, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്നെ സ്നേഹിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് ഏതൊരു പങ്കാളിയും NPD ആയിട്ടുള്ള വ്യക്തികളെ കൂടെ ജീവിക്കുന്നത്. എന്നാൽ കാലഘട്ടം കഴിയുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുന്നത് ഇത് തെറ്റായിട്ടുള്ള ധാരണയായിരുന്നു എന്നുള്ളതാണ്. സോ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾക്ക് ഒരിക്കലും നിങ്ങൾ സ്വപ്നം കാണുന്ന പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയൊന്നും സ്നേഹിക്കാനായിട്ട് കഴിയത്തില്ല. കാരണം അവർക്ക് നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവില്ല, നിങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവില്ല, നിങ്ങളുടെ ഫീലിങ്സുകൾ മനസ്സിലാക്കാനുള്ള കഴിവും ഇല്ല. അവർ അവരെയാണ് സ്നേഹിക്കുന്നത്, അവരുടെ ഇഷ്ടങ്ങളെ, അവരുടെ സ്വപ്നങ്ങളെ, അവരുടെ ലക്ഷ്യങ്ങളെയൊക്കെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായാലും കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് അവർ പിരിഞ്ഞു പോകുമ്പോൾ വളരെയധികം ലോൺലിനെസ് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ അവരെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ച് വേവലാതിപ്പെട്ട് സങ്കടപ്പെട്ട് ഇരിക്കുമ്പോൾ. പക്ഷേ അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യങ്ങളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുടെ എക്സ്പെക്റ്റേഷൻസ് അനുസരിച്ച് കിട്ടാതെ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് നിരാശ വരുന്നത്. പക്ഷേ NPD ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നിരാശയുമില്ല. കാരണം അവരുടെ ലൈഫിൽ ഫെയിലിയർ സംഭവിക്കുന്നില്ലല്ലോ, സക്സസ് മാത്രമാണ് അവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിട്ടുപോയാലും അവർക്ക് കൊള്ളാം, കൂടെ ജീവിച്ചാലും അവർക്ക് കൊള്ളാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവരുടെ കൂടെ എത്ര നാൾ നമ്മൾ ജീവിച്ചാലും അടുത്തിടപഴകിയാലും ഒക്കെ അല്ല, അടുത്തൊക്കെ സ്നേഹിച്ചാലും ഒക്കെ അല്ല, അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് ഇതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ അഥവാ വ്യക്തിത്വ വൈകല്യമായിട്ട് പറയുന്നതൊക്കെല്ലാം. സോ ഇന്ന് ശരിയാകും നാളെ ശരിയാകുമെന്ന് വിചാരിക്കുന്നത് ഒരു പരിധി വരെ വൃഥാ ധാരണകളാണ്. പിന്നെ അതിനകത്ത് ചികിത്സ എടുക്കുമ്പോൾ ചില മാറ്റങ്ങൾ ചിലർക്ക് സംഭവിക്കാറുണ്ട്, കൗൺസിലിംഗ് ചെയ്യുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്, ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില ആക്സിഡന്റുകളൊക്കെ എല്ലാം സംഭവിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ മറ്റൊരാളുടെ സഹായത്തോടും അവരുടെ സഹകരണത്തോടും കൂടി ജീവിക്കേണ്ട ചില ഘട്ടങ്ങളിലൊക്കെ എത്തുമ്പോൾ പല ആളുകൾക്കും മാറ്റങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ പറയുന്ന മാറ്റങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വപ്നം കാണുന്ന പോലെയൊക്കെയുള്ള ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് മാത്രമാണ് കഴിയുക. അവർക്ക് അവർ സ്വപ്നം കാണുന്ന പോലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് NPD ഉള്ള വ്യക്തികളുടെ കൂടെ ജീവിക്കുമ്പോൾ ഇന്ന് ശരിയാകും നാളെ ശരിയാകുമെന്ന് വിചാരിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെ നമ്മൾ കഴിയുമ്പോൾ ആദ്യം നിങ്ങൾ അവരെ നന്നായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തരാനുള്ള കഴിവോ പ്രാപ്തിയോ ഒക്കെ എല്ലാം അവർക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നെങ്കിൽ നിങ്ങൾ സ്വയം മാറുകയാണ് വേണ്ടത്. എപ്പോഴും NPDയുമായി ബന്ധപ്പെട്ട് ആളുകൾ എൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വരുമ്പോൾ ഞാൻ പ്രിഫറൻസ് കൊടുക്കുന്നത് അവരെ സ്വയം മാറ്റുവാനും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സന്തോഷകരമായിട്ടൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാനാണ് ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. അതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് പാർട്ട്ണറിൽ നിന്നുള്ള എക്സ്പെക്റ്റേഷൻസ് കുറയും, എന്നാൽ പാർട്ട്ണറും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. പാർട്ട്ണറിൽ നിന്നുള്ള കോൺഫ്ലിക്റ്റുകൾ കുറയും, അതുകൊണ്ട് അവിടെ വഴക്കുകളും അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കുറയും. പാർട്ട്ണറെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊക്കെ കിട്ടാതെ വരുമ്പോൾ നിരാശകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇവിടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വന്തം കഴിവും സ്വന്തം വ്യക്തിത്വവും മനസ്സിലാക്കി അതനുസരിച്ച് സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുവാനും ജീവിക്കുവാനും നല്ലൊരു തീരുമാനം എടുക്കുവാനും വേണ്ടി കഴിയുമ്പോൾ പാർട്ട്ണറിൽ നിന്നുള്ള എക്സ്പെക്റ്റേഷൻസ് എഗെയിൻ കുറയുകയും അതിലൂടെ സ്വന്തമായിട്ടൊരു ജീവിത സ്വപ്നം കണ്ട് മുന്നോട്ട് നയിക്കാനും കഴിയുന്നതാണ്. ഈ പറയുന്ന രീതിയിൽ പോകുമ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിലും വലിയ തരത്തിലുള്ള ഫീലിങ്സുകളോ എക്സ്പെക്റ്റേഷൻസോ ഒന്നും നമുക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും 99% ആളുകൾക്കും അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസിൽ മനസ്സിലാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്വയം മാറുവാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ കാണുന്ന സ്വപ്നം ചിലപ്പോൾ യാഥാർത്ഥ്യമായേക്കാം, ചിലപ്പോൾ യാഥാർത്ഥ്യമായില്ല എന്ന് വരാം. അതുകൊണ്ട് നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾ എത്ര കാലമാണോ ഒരുമിച്ച് ജീവിച്ചത് ആ അനുഭവങ്ങളിൽ നിന്നുള്ള മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുത്തിട്ട് മുന്നോട്ട് പോകാനായിട്ട്. ഇനി അഥവാ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡറിലൊക്കെ എല്ലാം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള സൈക്കോളജിസ്റ്റുമാരെ കണ്ട് അവരുടെ സഹായത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം റൈറ്റ് ട്രാക്കിലേക്ക് ആക്കുവാനായിട്ട് ശ്രമിക്കാം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. See you.